ഇരുപത്തി ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വ്യാഴാഴ്ചത്തെ നക്ഷത്രത്തിൻ്റെ ഫലമാണ് നമ്മൾ നോക്കുന്നത്. ഈ നക്ഷത്ര ഫലങ്ങൾ എല്ലാ ദിവസത്തെയും നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എങ്കിലാണ് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് ഇത് വരികയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് അങ്ങനെ ചെയ്യുക. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ എൻ്റെ എല്ലാ പോസ്റ്റുകളിലും കാണുന്ന ഫോൺ നമ്പർ എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനൊന്ന് ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലം. കന്നി, മകരം, കുംഭം രാശിക്കാർക്ക് ശുഭകരമാണ്. ഇടവം രാശിക്കാർക്ക് മധ്യമവുമാണ്. മിഥുനം, മേടം, തുലാം, വൃശ്ചികം, കർക്കിടകം. മിഥുനം, മേടം, തുലാം, വൃശ്ചികം, കർക്കിടകം എന്നീ രാശിക്കാർക്ക് അനുകൂലമല്ല, ദോഷകരമാണ്. ചിങ്ങം, ധനു, മീനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല, കഠിനമായ ദോഷങ്ങളുണ്ടാകും. ഇത് ചന്ദ്രാധിഷ്ഠിതമായ ഫലമാണ്, രാശിഫലമാണ്, വ്യക്തിപരമായ ഫലമല്ല. പക്ഷെ ജീവിതം ഒന്ന് ചിട്ടപ്പെടുത്താൻ നിങ്ങൾക്കിത് ഉപകരിക്കുക തന്നെ ചെയ്യാം. എല്ലാവർക്കും നമസ്തേ.